െ നമ്മുടെ ഗ്രീൻ ഹൗസ് രോഹിത് നമ്മൾ കൊറേ ഇയാളെ വീഡിയോ ചെയ്തിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുമ്പ് ചെയ്തേ ഉള്ളൂ പക്ഷെ എന്നാലും പുള്ളിക്കാൻ ചെയ്യാതിരിക്കുമ്പോരുത്തില്ല അപ്പൊ നോക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ ബാക്ക് ടു ആ ഒരു ഫ്ലോയിലെ വന്നിരിക്കുകയാണ് എന്താ വെച്ചാൽ നേരത്തെ പുള്ളിക്കാരൻ വയറൽ ആകാൻ കാരണം ഇനി ഇവിടെ കുറെ ട്രോൾ വാങ്ങാൻ കാരണം ഒക്കെ അതായിരുന്നു എന്താ ഫുള്ള് ബീച്ചിലൊക്കെ നടന്ന് ഓടി നടന്ന് സിറഞ്ച് കാര്യങ്ങൾ പെറുക്കുക അവിടെ ആ സിറഞ്ചിന്റെ ഇവിടെ ഈ സിറഞ്ിന്റെ മെഡിക്കൽ വേസ്റ്റ് ഉണ്ടോ അതിൻ്റെ ഇതുണ്ട് അവിടെ ഫുൾ ബീച്ചൊക്കെ കവർ ചെയ്യുക അങ്ങനെയാണ് പുള്ളിക്കാരൻ കുറച്ച് ഫേമസ് ആയെന്ന് കുറച്ച് ട്രോൾ വാങ്ങിയത് കുറച്ച് പറന്ന് നടന്നൊക്കെ അങ്ങനെയായിരുന്നു ഇല്ലാത്ത പിന്നെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ക്ലീനിങ് എന്താ വെച്ചാൽ സാനിറ്റൈസർ ഉപയോഗിക്കുക അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ സാനിറ്റൈസർ ഉപയോഗിക്കുക അങ്ങനത്തെ കുറെ പരിപാടികള് പുള്ളിക്കാരൻ ആ സമയത്ത് ട്രെൻഡിങ് ആയിരുന്നു ഇടലോ ഒരു സമയത്ത് ട്രെൻഡിങ് പറഞ്ഞാൽ എയറിൽ പോയിട്ട് ട്രെൻഡിങ് ആയിരുന്നു കേട്ടോ അങ്ങനെ അപ്പൊ പിന്നെയും പുള്ളിക്കാരും ബാക്ക് ടു മറ്റേ ഫ്ലോയിലേക്ക് വന്നിരിക്കുകയാണ് എന്താ വെച്ചാൽ എന്താ ഫ്ലോ ചോദിച്ചെങ്കിൽ ഇടാ ആലപ്പുഴ ബീച്ചിലാണ് ഇപ്പൊ പരിപാടി ഇപ്പൊ എന്ന് അവിടെ നടന്നിട്ട് ഈ സിറഞ്ചലൊക്കെ എടുക്കുക അപ്പൊ ഞാൻ വിചാരിച്ചിട്ടില്ല ഞാൻ അപ്പൊ വീട് കണ്ടപ്പോൾ ആ കുഴപ്പമില്ല കടൽ തീരത്ത് വൃത്തിയാക്കാണല്ലോ വിചാരിച്ചു ഞാൻ കുറച്ചു അനുഭവിച്ചിരുന്നു സംഭവം നോക്കുന്ന സമയത്ത് ഇടപെടുന്നത് കമന്റ് സെക്ഷൻ മൊത്തം നോക്കിയ സമയത്ത് എന്താ വിഷയം അങ്ങനെ ഒരു സംഭവവും ഇല്ല ആൾക്കാർ ആ ആലപ്പുഴ ബീച്ചിലുള്ള ആൾക്കാരൊക്കെ അവര് പറയുന്നുണ്ട് ആലപ്പുഴത്തെ സൈഡിലുള്ള ആൾക്കാർക്ക് പറയുന്നുണ്ട് ഞങ്ങൾ ഈ വീക്കെൻഡില് സണ്ടേ ഒക്കെ അവിടെ പോകണതാണ് അവിടെ ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ല ഇത് പ്രീ പ്ലാൻ ആണ് ഇവൻ തന്നെ ഇട്ടിട്ട് ഇവൻ തന്നെ ഒരു നല്ലപോലെ സമയം വേണ്ടി ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് പോകുന്നുള്ളേ അപ്പം വിചാരിച്ച് നമുക്ക് എന്തുകൊണ്ട് റിയാക്ട് ചെയ്തു കൂടാന്ന് അപ്പൊ അതുകൊണ്ടാണ് നേരം ഞാൻ റിയാക്ട് ചെയ്ത് അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് വീഡിയോസ് ഒക്കെ ആൾ പുള്ളിക്കാരൻ ഇപ്പോഴാണ് ഇൻസ്റ്റയിൽ ഒന്ന് ആക്റ്റീവായിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങിയത് പുള്ളിക്കാരൻ നേരത്തെ കുറച്ച് ദിവസം ബ്രൈക്കിപ്പോടാൻ തുടങ്ങി അപ്പൊ ഞാനൊരു സെറഞ്ച് ഒരു വീഡിയോ അല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം അതാണല്ലോ പാലക്കാട് ബീച്ചിലാണ് ഒരു സാധനം ഉണ്ട് അതടത്തേക്ക് സിറഞ്ച് തപ്പിക്കൊണ്ടേ ഇരിക്കുക തുടരെ തുടരെ റെയിൽ വന്നോണ്ടിരിക്കയാണ് അത് അവിടെ സെറിഞ്ഞിട്ട് ഇവിടെ സെറിഞ്ഞിട്ട് നിങ്ങൾ ശ്രദ്ധിക്കും അത് ശ്രദ്ധിക്കും നോക്കാണ്ട് പിന്നെ വേറെ ഹിന്ദിലൊക്കെ ഭാഷയിലൊക്കെ പറഞ്ഞിട്ട് വിളിക്കാനെ അപ്പൊ ഞാൻ വീഡിയോസ് ഇവിടെ വെക്കാട്ടാ പിന്നെ പറയാനുള്ള ചോദിച്ചാൽ ഇങ്ങനെ എനിക്ക് എനിക്കും തോന്നുന്നുണ്ട് അപ്പൊ ബീച്ച് സൈഡൊക്കെ ഇങ്ങനെ ഉണ്ടാവും എനിക്ക് അറിയില്ല ഈ മെഡിക്കൽ വേസ്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവും എനിക്ക് അറിയില്ല കുറെ ആൾക്കാർ കമന്റ് ഒക്കെ ചെയ്തു പിന്നെ നമ്മള് നമ്മുടെ അവിടെ ബീച്ചൊന്നുമില്ല നമ്മളെ ഇങ്ങനെ ചാവക്കാട് അങ്ങനെ ഓരോ സൈഡൊക്കെ പോണ സമയത്ത് നമ്മൾ കണ്ടിട്ടൊന്നും ഇല്ല ടാൻ ഇപ്പൊ ചില സൈഡുകളിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന് പറയാൻ കേട്ടിട്ടുണ്ട് അപ്പൊ ഇപ്പൊ ഈ ആലപ്പുഴ ബീച്ചിൽ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല എന്ന് കമന്റ് കിട്ടിയില്ല അല്ലേ അതുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്യാൻ കാരണം ഒന്ന് രണ്ട് വീഡിയോസ് നീ താമസ അന്ധകാരത്തിലാടി വേറെ എവിടെ ആയാലും വേണ്ടി എങ്ങോട്ടേലിന്നും കൊണ്ടുപോയി അന്നും അറിയാം പട്ടിണിയും ആടി ഇവിടെ ആഹാരമൊന്നും ഇല്ലടി ഞങ്ങൾ എന്നെയിട്ട് ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്ത കുറേ പെണ്ണുങ്ങൾ ഇവിടെ കിടപ്പുണ്ട് ഇവിടും ആദ്യമില്ല നിങ്ങൾക്കിഷ്ടമില്ല വേറെ എവിടെയെങ്കിലും എന്നെ കൊണ്ടാക്കടി വല്ലാത്ത വിഷമം ഇത് തീരെ വയ്യാടി പാനി പിടിച്ച് കിടക്കുക അല്ലെങ്കിൽ പോലും കൊണ്ടുപോവുകയല്ലേ എന്നെ നിങ്ങൾക്കിഷ്ടത്തോട്ടത് എവിടെയൊന്നും ഉണ്ടാക്കുക നിങ്ങളെ ഞാൻ വിളിച്ചതെന്ന് അറിയിക്കരുത് എൻ്റെ ഒരു സ്റ്റാഫിനോട് ഞാൻ പറയുന്നു കേട്ടോ അപ്പോൾ വിട്ടാലേ ഞാൻ വന്ന് വിളിച്ചോണ്ട് പോന്നു ഞാൻ വിളിച്ചതായിട്ട് അറിയിക്കരുത് എന്നും പറഞ്ഞൊന്ന് വരാമോ എന്ന് എനിക്ക് തിരുവറപ്പിനെ ഓർന്നെങ്കിൽ ഞാൻ രക്ഷിക്കണില്ല ഞാനെന്തോ വരാതാണ് നിങ്ങളോട് ചെയ്തോ ഇത് ഞാൻ വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതിയോ ഒന്നേ മതിയോ കളെ അവിടെ എടുത്തിട്ടുണ്ടോ ഫോണ് ഇല്ല ഞാനിത് റെക്കോർഡ് ചെയ്യുവല്ലാതെ വിളിക്കാൻ പറ്റുന്നില്ലല്ലോ അപ്പൊ പുള്ളിക്കാരൻ ലാസ്റ്റ് പറഞ്ഞോളൂ ഞാൻ യോജിക്കുന്നുണ്ട് രണ്ടാളിറങ്ങിത്തിരിക്കുമ്പോ സംഭവം അങ്ങനെയാണെങ്കിലും നല്ലതൊക്കെ ചെയ്യുന്ന സമയത്ത് കുറെ ആൾക്കാർ കളിയാക്കാനൊക്കെ ഉണ്ടാവും പക്ഷേ ഞാൻ പറഞ്ഞില്ല എന്താ വെച്ച് കഴിഞ്ഞാൽ ആള് കൂടാ തീരില്ല എവിടെയൊക്കെ പോയിട്ടാണ് പുള്ളിക്കാരൻ പെർക്കുന്നത് അവിടെ ഉണ്ടാവുള്ളൂ നമുക്കറിയില്ല പിന്നെ ഒരു സാഡ് ബീജി നമ്മൾ കേട്ടൊരു വീഡിയോ ഇട്ടിണ്ട് അടുത്ത വീഡിയോ കാണാം ണെന്ന് തോന്നുന്നു ശശിയോട് നല്ല സ്നേഹമുണ്ട് അതുകൊണ്ട് തന്നെ എന്നെ നല്ല രീതിയിൽ ആ എന്നെയും എന്റെ വീട്ടുകാരനെയും ചെയ്യൂ എന്നാണ് പറയുന്നത് ഇതിലൊന്നും ഇടപെടുന്ന ഒരാളല്ല കേട്ടോ എന്നാലും പോട്ടെ സാരമില്ല നിന്നെ നീ ണ്ടില്ലെന്ന് വെച്ചാൽ ഒരാഴ്ച ചലഞ്ചാ കേട്ടാ ഈ ഒരാഴ്ച കൊണ്ടാണ് പുള്ളിക്കാരെത്തേക്കൊണ്ടിരിക്കുന്നത് അപ്പൊ എന്ന് വെച്ചാൽ ഒരാഴ്ച ഒരു ദിവസം ആവുമ്പോഴേക്കും പാതി ബോട്ടിൽ നടന്നതൊക്കെ പറയുന്നുണ്ട് പ്രീ പ്രീപ്ലാന്റ് ആണോ നമുക്കറിയില്ല ചില ചില ആ ഒരു സീനിൽ നമുക്ക് റിപ്പീറ്റ് ആയിട്ട് ഒരേ സ്ഥലത്ത് തന്നെ രണ്ടു മൂന്നും ഇങ്ങനെ സാധനങ്ങൾ എടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എന്താണെന്നറിയില്ല അടുത്ത വീടുകളും കണ്ടു നോക്കാം യും അതുപോലെ മെഡിക്കൽ ബീസ് പണിയും അതെന്തായാലും നമ്മൾ കളക്ട് ചെയ്യാൻ പോകണം അവിടെ നിന്ന് എന്തായാലും കിട്ടുവാണെങ്കിൽ അതായത് മെയിൻ ബീച്ചിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതേക്കൊക്കെ വായിക്കറി ചെയ്യാനായിട്ട് ഞാൻ കാണിച്ചു തരാം ആലപ്പുഴ ബീച്ചിന്റെ മെയിൻ സൈഡില് സിറിഞ്ചിൽ എന്ന് പറഞ്ഞാൽ വരക്കിതൊന്നും കാണും ഇന്ന പേര് സിഞ്ചിൽ നിന്ന് തന്നെയാണ് അല്ല ത്രോയെന്നൊന്നും അല്ല എന്റെ അറിവില് മേൽഭാഗം ഒക്കെ ഒടുങ്ങി ഇവിടെ എവിടെയൊക്കെ തന്നെ വീണിട്ടുണ്ട് അപ്പൊ ആ ബീച്ചിൽ കൂടെ ഒക്കെ നടക്കുന്നമാര് നല്ലോണം നോക്കി ഇങ്ങോട്ടൊക്കെ നടക്കും എന്റെ പുറക്കാനും മനസ്സിലാവും ആലപ്പുഴ ബീച്ചിന്റെ മെയിൻ സൈഡിൽ നിന്നാണ് നമ്മളിപ്പോൾ ക്ലീൻ അപ്പ് ചെയ്തോണ്ടിരിക്കുന്നത് അപ്പൊ അതാണ് കിട്ടിടൽ കണ്ടില്ലെന്ന് വെച്ചാൽ മെയിൻ സൈഡിലാണ് പുള്ളിക്കാരെ ക്ലീൻ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പൊ നമ്മൾ അതൊന്നും പറഞ്ഞില്ല ഞാൻ കമന്റ് ഇട്ടതിനെതിരെയാണ് ഇവര് വീഡിയോ ചെയ്യേണ്ടത് അതെന്ന് വെച്ചാൽ കമന്റ് ഇട്ടിട്ട് ഇന്ന സൈഡിൽ എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇടുന്ന സമയത്ത് ഇവര് അവിടെ തന്നെ പോയി ഒരു സിഗ്രഞ്ജടുക്കുന്നു മനസ്സിലായില്ലേ ആലിക്കണമില്ല അവിടെ തന്നെ പോയി സിറഞ്ച് എടുക്കുന്നുണ്ട് പറയുന്നുണ്ട് ഇതിന്റെ അവിടെ അവിടെ ഉണ്ട് നിങ്ങളുടെ അതിന് കാലിക്കുത്തുന്നൊക്കെ അപ്പൊ ഞാൻ പറയൂ ഇല്ലടാ അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ പാലപ്പുഴ സൈഡിൽ നിരീം വീഡിയോ കണ്ടെങ്കിൽ കമന്റ് ചെയ്യാം അപ്പൊ ബാക്കി ഒന്നും നോക്കാം എന്റെ പുറകെ കാണുന്ന കടൽപ്പാലമാണ് എന്റെ കയ്യിലുള്ള അകത്ത് ഇവിടുന്ന് കളക്ട് ചെയ്തിട്ടുള്ള ഒരു സിറിഞ്ചുണ്ട് ഇത് ആക്ച്വലി എം എൽ എന്റെ മുട്ടക്കാട്ട സിറിഞ്ചാണ് നോർമലി ഒരു ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് അഞ്ച് എം എൽ എ സിറിഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇരുപത് എം എൽ ആയതുകൊണ്ട് തന്നെ മേ ബി ഇത് വെറ്റിനറി പെർപ്പസിൽ ഉപയോഗിച്ചിട്ട് പറഞ്ഞതാവാം ഇത് കിട്ടിയത് ഈ കാണുന്ന പാമ്പേഴ്സിന്റെ തൊത്ത് സൈഡിൽ കിടന്നാണ് കേട്ടോ ഇത് നമുക്ക് എന്തായാലും കണ്ടെയിൻ ചെയ്തേക്കണം പിന്നെ അതുപോലെ ആലപ്പുഴ ബീച്ചിൽ മെയിൻ സൈഡിലൊന്നും സിറിഞ്ചില്ല സൂചി ഇല്ല എന്നൊന്നും ആരും വിചാരിക്കുന്നത് എല്ലാ തീരങ്ങളിലും ഉണ്ടാവാം അത് നമ്മൾ ആലപ്പുഴ ആയാലും കോഴിക്കോട് ആയാലും കൊല്ലം ആയാലും എല്ലായിടത്തും ആളുകൾ വലിച്ച് ജലാശയങ്ങളിലോട്ട് എറിയുന്ന സാധനങ്ങളൊക്കെ ഇതുപോലെ കടലോട്ടാണ് എത്തുന്ന കടലിൽ നിന്ന് കരയിലോട്ട് എത്തും അപ്പൊ അതുകൊണ്ട് നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കുക ഇതിലൂടെ ഞാൻ പറഞ്ഞു തരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ ഇറക്കി വിടുമ്പോഴത്തേക്കും അറ്റ്ലീസ്റ്റ് ഒരു ചെരുപ്പിട്ടുകൊണ്ട് വിടുക പിന്നെ ഈ വേസ്റ്റ് ഒക്കെ ഇറക്കുന്ന സൈഡിൽ പൂജയൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വീട് കുറയ്ക്കും എന്തെങ്കിലും കാര്യങ്ങളൊന്നും വരൂല്ല അല്ലെന്നുണ്ടെങ്കിൽ വി സി എയ്ഡ്സ് അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് ഇതൊക്കെ കൊണ്ടുവരുന്ന നമ്മൾ ഒരു ബ്രാൻഡ് പായലൊക്കെ തന്നെ ഓൾമോസ്റ്റ് പ്ലീസ് കണ്ടി വീഡിയോസൊക്കെ അപ്പൊ പുള്ളിക്കാരെ ഒരാഴ്ച വീഡിയോ ഒരാഴ്ച ചലഞ്ചാണ് നമുക്ക് പറയുന്നത് എന്നിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ഇടക്കിലാടില്ല അത് വെച്ചാൽ മൂന്ന് ബോട്ടിലൊക്കെ നമുക്ക് ഇത്ര കിട്ടി അത്ര നമുക്ക് പണ്ട് കിട്ടിട്ടുണ്ട് ഇനിയിപ്പോ പുള്ളിക്കാരൻ പറയുന്നത് സത്യമാവട്ടെ എന്ന് ഞാൻ പറയുന്നു എന്ന് വെച്ചാൽ അങ്ങനത്തെ വല്ല സംഭവങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കാലിൽ കുത്താതിരിക്കട്ടെ നിങ്ങൾ അതിനുവേണ്ടി സൂക്ഷിക്കുന്നത് സൂക്ഷിച്ചൊക്കെ നടക്കുക അപ്പൊ കുറെ ആൾക്കാർക്ക് അമ്മ ഇട്ടു വെച്ചാൽ നമ്മളെ പോയിട്ട് അവിടെ കണ്ടിട്ടില്ലാന്നിട്ട് കമ്മിറ്റിട്ടുണ്ടായിരുന്നു അങ്ങനെ ഈ കാണാ കണ്ടില്ലെങ്കിൽ അത്രയും നല്ലതെന്ന് നമ്മളും പറയുന്നു ഇനിയിപ്പോ എങ്ങനത്തെ ഓരോ സ്വർജികൾ കാലി കുത്തിട്ട് കുറെ അസുഖങ്ങളെ എച്ച് ഐ വി പിന്നെ ഹെപ്പറ്റീസ് എന്നൊക്കെ പണ്ട് കുറെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് അപ്പൊ എല്ലാവരും സൂക്ഷിക്കണ്ടൊക്കെ നടക്കുക അപ്പൊ ഞാൻ പറയാൻ വന്നത് എന്ന് വെച്ച് ഗ്രീൻ ഹൗസ് ബാക്ക് ടു ഫ്ലോറിലേക്ക് വന്നിട്ടുണ്ട് അപ്പൊ പുള്ളിക്കാരത് പ്രീ പ്ലാന്റ് ആണെങ്കിൽ പിന്നെയും കയറുകൾ കയറും ഉറപ്പാണ് ഇനി ഇപ്പൊ നല്ല കാര്യത്തിനാണെങ്കിൽ അങ്ങനെ നല്ല കാര്യം തുടർന്ന് വയ്ക്കട്ടെ എന്ന് പറയുന്നു പിന്നെ തൊട്ടതിന് പിടിച്ചതിനൊക്കെ ഈ സാനിറ്റൈസർ യൂസ് ചെയ്യുക അല്ലെങ്കിൽ വൃത്തി അങ്ങനത്തെ പരിപാടിയൊക്കെ അത് അത്രയ്ക്ക് നല്ല അല്ലെന്ന് നമ്മളും പറയാനുള്ളൂ പുള്ളിക്കാരൻ അത് ഇല്ല കാരണം പിന്നെയും മറ്റേ ഇയാളെ അവിടുന്ന് പിന്നെയും പറഞ്ഞു നടക്കാം അപ്പൊ അതേ പറയാനുള്ളൂ എല്ലാവരും സൂക്ഷിക്കിരിക്കുക അപ്പൊ ഗ്രീൻ ഹൗസ് വന്നിട്ടുണ്ട് നമുക്ക് നോക്കാം ഏതുവരെ പോകുന്നേ അതേ പറയാനുള്ളൂ